എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ന്യൂ ഇയർ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ പശുവിന് ചെറിയൊരു പ്രശ്നമായിട്ട് ഡോക്ടർ വന്നിരിക്കുകയാണ്. ആൾ ചെനയിൽ നിൽക്കുന്ന സമയത്ത്, ചെന എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം, ആ ടൈമിൽ ആളുടെ അടുത്ത് കെട്ടിയിരിക്കുന്ന വേറൊരു പശു ആളുടെ കാമ്പിൽ ഒന്ന് ചവിട്ടി. അങ്ങനെ കാമ്പിൻ്റെ എഡ്ജ് കട്ടായി പോയി. അവിടെ ഒരു മുറിവ് പോലെയൊക്കെ ആയി. അത് കഴിഞ്ഞൊരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഡെലിവറി ആയി. അപ്പം എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ കാമ്പിലൂടെ നോർമൽ പാല് വരില്ല. നമ്മൾ കറന്നു കഴിയുമ്പോൾ അവിടെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറ്റ പോലെ വന്നിട്ട് അടഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കറന്നാൽ പാല് വരില്ല. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഒരു ട്യൂബിൻ്റെ എല്ലാം സപ്പോർട്ടോടു കൂടി ആ കാമ്പിൽ നിന്ന് പാല് പുറത്തേക്ക് എടുക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് എടുത്ത് ആ കാമ്പ് ഫ്രീ ആക്കിയാലാണ് അകിട് വീക്കം പെട്ടെന്ന് കുറയുള്ളൂ. അപ്പോൾ ഒരു ടു വീക്സ് നമ്മളങ്ങനെ ചെയ്തു. അതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി, നോർമലായി. ഇപ്പം നമ്മൾ നോർമൽ സാധാരണ കറക്കുന്ന പോലെയാണ് കറക്കുന്നത്. അപ്പം ഇനി അങ്ങനെ അകിട് വീക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക്സിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്യാണ്. കാരണം നമ്മൾ ആളുടെ കാമ്പിനകത്തേക്ക് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ള സംഭവം കയറ്റിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇനി പുതിയ വിശേഷമൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.